ശ്യാമ, ഏറ്റുമാനൂരിൽ ഷൈനി ഷൈനിയെക്കുറിച്ചുള്ള പുതിയ വിവരമെന്ന് പറഞ്ഞാൽ ഷൈനി വായ്പ എടുത്തിട്ടുണ്ട് കുടുംബശ്രീയിൽ നിന്ന്. അപ്പോൾ കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്ത് അത് തിരിച്ചടവ് മുടങ്ങി അത് കേസായി. കേസായപ്പോൾ അത് തിരിച്ചടയ്ക്കാൻ ഈ നോബിയുടെ വീട്ടുകാർ അതിന് തയ്യാറായില്ല. അതിന് പ്രധാനപ്പെട്ട കാരണം ഇവർ വായ്പ എടുത്ത് തന്നെ നോബിയുടെ അച്ഛൻ്റെ പിതാവിൻ്റെ ചികിത്സയ്ക്കായിട്ടാണ് ഷൈനി കുടുംബശ്രീയിൽ നിന്ന് വായ്പ എടുത്തത്. പക്ഷേ അത് തിരികെ അതിൻ്റെ തിരിച്ചടവ് മുടങ്ങി തിരികെ അടയ്ക്കണമെന്ന് ആവശ്യപ്പെട്ടപ്പോൾ അടയ്ക്കാൻ തയ്യാറായില്ല. അത് ഷൈനിയുടെ ആവശ്യത്തിനെടുത്താണ് എന്ന് പറഞ്ഞിട്ടാണ് അവർ അടയ്ക്കാൻ തയ്യാറാകാതിരുന്നത്. അപ്പോൾ ഷൈനി ഇവിടെ മരിക്കുകയും ചെയ്തു. ഷൈനിയും മക്കളും ദാരുണമായി കൊല്ലപ്പെടുകയും ചെയ്തു, മരിക്കുകയും ചെയ്തു. അപ്പോൾ ഇങ്ങനെ എല്ലാ വിധത്തിലും ആ കുടുംബം ഷൈനിയെ ദ്രോഹിച്ചിരുന്നു എന്നുള്ളതാണിപ്പോൾ ഓരോ ഘട്ടത്തിലും നമുക്ക് പുറത്തു വരുന്ന വിവരങ്ങൾ. എന്താണ് അതിൻ്റെ കൂടുതൽ കാര്യങ്ങൾ?
ഇവരുടെ നേരത്തെ തന്നെ ഈ വിവരം പുറത്തു വന്നതാണ്. ഇവർ ഇത്തരത്തിലൊരു വായ്പ എടുത്തിരുന്നു. ആ വായ്പ ഏതാണ്ട് ഒൻപത് മാസത്തോളമായി തിരിച്ചടവ് മുടങ്ങിക്കിടക്കുകയും അതിനെ തുടർന്ന് ഒരു കൂട്ടായ്മ, കൂട്ടായ്മ എന്നാണ് ആദ്യം വന്ന വാർത്ത, ഒരു കൂട്ടായ്മ ഇവർക്കെതിരെ പരാതി പോലീസിൽ നൽകുകയും പോലീസിൽ നിന്ന് ആ പരാതി പരാതി കോടതിയിലേക്ക് മൂവ് ചെയ്ത് പിന്നീട് അത് കോടതിയിലേക്ക് മൂവ് ചെയ്യുകയും ചെയ്തിട്ടുണ്ട് എന്നുള്ളതാണ്. സാധാരണഗതിയിൽ ഇത്തരം കേസുകൾ അങ്ങനെ ചീറ്റിംഗ് കേസാണെങ്കിലൊക്കെ ഉള്ളൂ പോലീസ് എഫ് I R ഇടുന്നത്. അല്ലാത്ത കേസുകളൊക്കെ കോടതി വഴി മൂവ് ചെയ്താലേ അതിൻ്റെ ഒരു ഫലം ലഭിക്കുകയുള്ളൂ.
ഉണ്ടാവുള്ളൂ.
അങ്ങനെ ഇത് കോടതിയിൽ വരെ എത്തിയ ഒരു കേസാണെന്നാണ് മനസ്സിലാകുന്നത്. ഈ ഷൈനി ഇതെല്ലാം തന്നെ ഈ ചുറ്റുപാടുമുള്ള, ഞാൻ നേരത്തെ സൂചിപ്പിച്ചല്ലോ, എല്ലാ തരത്തിലുള്ള അക്രമങ്ങൾക്കും വിധേയമായിട്ടുള്ള ഒരു സ്ത്രീയാണ് ഈ ഷൈനി.
ഇതൊന്നും ആരോടും പറഞ്ഞതുമില്ല.
ആ അവരാരോടും ഇത് ഷെയർ ചെയ്യാൻ തയ്യാറായില്ല എന്നുള്ളതാണ് അവരുടെ ഏറ്റവും വലിയ പരാജയമായി, അവരുടെ ജീവിതത്തിൽ പരാജയപ്പെടാനുള്ള ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ ഒരു ബുദ്ധിമുട്ടാണ്. അപ്പോൾ ഇവർ എഴുതി വെച്ചിരുന്നു, ഇവരുടെ ജീവിതത്തിൽ ഇവർ അനുഭവിച്ചതൊക്കെ എഴുതി വെച്ചിരുന്നു എന്ന് പറഞ്ഞിട്ട് ആ ഡയറി പോലും കണ്ടെത്താൻ ഇതുവരെ സാധിച്ചിട്ടില്ല. ഇപ്പം നമ്മൾ ഇപ്പം നമ്മുടെ ചുറ്റും നിൽക്കുന്ന എല്ലാവരും നമ്മളെ ആക്രമിക്കാൻ ശ്രമിക്കുമ്പോൾ നാളെ നമ്മുടെ മരണത്തിന് ശേഷം ആരെങ്കിലും ഒരാൾ എൻ്റെ ഈ പറയുന്ന മരണത്തിൻ്റെ കാരണം ഇതൊക്കെ ആയിരുന്നു എന്ന് ആരെങ്കിലും ഒരാൾ വിളിച്ചു പറയുമെന്നുള്ള ധാരണയിലാണല്ലോ ഈ പറയുന്നവർ ആത്മഹത്യാ നോട്ട് അല്ലെങ്കിൽ ജീവിതത്തിൽ എന്തൊക്കെ സംഭവിച്ചു എന്ന് എഴുതി വെക്കുന്നത്, അല്ലെങ്കിൽ ഏതെങ്കിലും ഡിജിറ്റൽ മാർഗം വഴി രേഖപ്പെടുത്തുന്നത്.
അതെ.
പക്ഷേ ഇതൊന്നും തൻ്റെ ചുറ്റും നിൽക്കുന്നവരെല്ലാം ശത്രുക്കളാണെന്ന് ബോധ്യപ്പെടാതെ ഈ സ്ത്രീ ഇതൊക്കെ എഴുതി വെച്ചിട്ട് അവർ കടന്നുപോയി. അവർ കടന്നു പോകുമ്പോൾ സംഭവിക്കുന്നൊരു കാര്യം, ശത്രുക്കളാണ് ചുറ്റും നിൽക്കുന്നത്. ആ ശത്രുക്കൾ ഇത് കിട്ടിക്കഴിഞ്ഞാൽ അവർ സൂക്ഷിക്കും, അവരപ്പോഴേ എടുത്ത് മാറ്റും, ആ സാധനം അവരപ്പോഴേ നശിപ്പിച്ച് കളയും, അല്ലെങ്കിൽ അവർ മറ്റെവിടെയെങ്കിലും ഇത് മാറ്റിക്കളയും.
മാറ്റും. അതെ
കാര്യം അവരുടെ പേരതിൽ എവിടെയെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അപ്പോൾ തന്നെ മാറ്റും.
അതെ അതെ മാറ്റും.
പല കേസസിലും സൂയിസൈഡ് ചെയ്ത കേസസിലും ഈ വീട്ടുകാർ വീട്ടുകാർക്കെതിരെ, ഇപ്പം മുൻപ് ഒരു മകള് മരിച്ചൊരു കേസുണ്ടായിരുന്നു, ഒരു കുട്ടി മരിച്ചു. ആ കുട്ടി കുട്ടിയുടെ പിന്നെ പിതാവിനെതിരെ എഴുതി വെച്ചിരുന്നു. പിതാവിനെ എഴുതി എഴുതി വെച്ചിരുന്നത് സൂയിസൈഡ് നോട്ടിൽ കണ്ട മാതാവ് അത് കീറിക്കളഞ്ഞു.
കീറിക്കളഞ്ഞു.
ആ കീറിക്കളഞ്ഞു. പിന്നീട് പിടിക്കപ്പെട്ടു. പിന്നീട് ഈ കുട്ടിയുടെ വേറെ സുഹൃത്തിൻ്റെ മൊഴിയുടെയൊക്കെ അടിസ്ഥാനത്തിൽ പിടിക്കപ്പെട്ടു. പക്ഷേ കേസ് നിന്നില്ല, കേസ് തള്ളിപ്പോയി.
മാതാവിൻ്റെ കയ്യിലാണത് കിട്ടിയത്. മാതാവിനെയും പിതാവിനെയും ഒക്കെ പ്രതി ചേർത്തുകൊണ്ടാണ് കേസ് കുറേ മുന്നോട്ട് പോയതാണ് മുന്നോട്ട് പോയതാണ്.
മുന്നോട്ട് പോയത്. ഉം. ഉം.
പിന്നെ ഈ കുട്ടിയുടെ സുഹൃത്ത് മൊഴി പറയുകയും പിന്നീട് ആ കുട്ടി മൊഴി മാറ്റുകയൊക്കെ ചെയ്ത് പിന്നീട് ആ കേസ് നിന്നതുമില്ല.
ഉം.
അപ്പോൾ ഇവർ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഇതൊക്കെ എഴുതി വെക്കുമ്പോൾ ഈ ശത്രുക്കളാണ് മൊത്തം നിൽക്കുന്നത്. അപ്പോൾ ഇവർ ഈ പറയുന്ന ഈ കുടുംബശ്രീക്കാർ ഇവർക്കെതിരെ പരാതി കൊടുത്തു, ഷൈനിക്കെതിരെയാണ് പരാതി.
ഉം.
പിന്നെ ഈ നോബിയുടെ വീട്ടുകാർ ഇവരെ നന്നായി ആക്രമിച്ചിട്ടുണ്ട്. പിന്നെ ഇവരുടെ വീട്ടിൽ നിന്ന് ഇവർക്ക് കൊടിയ പീഡനങ്ങൾ ഏറ്റുകൊണ്ട ഏറ്റെടുക്കേണ്ടി വന്നു എന്ന് ഇവരുടെ ജോലി ചെയ്ത സ്ഥാപനത്തിൻ്റെ ഉടമയായിട്ടുള്ള ഫ്രാൻസിസ് പറയുന്നുണ്ട്.
ഉം.
അവരുടെ ജോലി നഷ്ടപ്പെടാനുള്ള കാരണത്തെക്കുറിച്ച് അയാൾ പറയുന്നുണ്ട്.
അതെ,
ഇതും പോരാഞ്ഞിട്ട് ഇവർ കുറേ കാലം മുമ്പ്, കുറച്ച് നാൾ മുമ്പ് ഈ കുട്ടികൾക്ക് ഹോസ്റ്റൽ തേടി നടന്നിരുന്നു. ഇവരുടെ ഒരു അടുത്ത സുഹൃത്ത് പറയുന്നുണ്ട് ഈ കുട്ടികൾക്ക് ഭക്ഷണം കഴിക്കുന്നതിൽ പോലും നിയന്ത്രണം വെച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്.
അവിടെ വെച്ചിരുന്നു
നീയും നിന്റെ കുട്ടികളും ഒന്ന് തീർന്നു കിട്ടിയ ശല്യം തീരുമെന്ന് പറഞ്ഞിരുന്ന, അതെ, ഒന്ന് ആലോചിച്ച് നോക്കൂ.
മാതാപിതാക്കൾ.
പിന്നെ ആ സ്ത്രീ എന്ത് ചെയ്യാൻ പറ്റും? പിന്നെ ഒരു
മാതാപിതാക്കളും എനിക്ക് തോന്നുന്നു സഹോദരങ്ങളും അവരോടുള്ള മനോഭാവം അങ്ങനെയായിരുന്നു.
അവരെല്ലാവരും കൂടെ ചേർന്ന് ഞങ്ങൾ നാട്ടിലേക്ക് അയക്കുന്ന പണം അവളെ അവളുടെ കൊച്ചിനെയും തീറ്റിപ്പോറ്റാനല്ല എന്ന് പറഞ്ഞ കഥകൾ, ഇതൊക്കെ മറ്റുള്ളവർ പറഞ്ഞുള്ള, നമ്മൾ നേരിട്ട് കണ്ടിട്ടുള്ള സാധനമോ ഇതൊന്നും പോലീസിൻ്റെ മുമ്പിൽ സ്റ്റേറ്റ്മെൻറ്റായിട്ട് വന്നിട്ടുള്ള കാര്യങ്ങളോ അല്ല.
ഉം. അത് നാട്ടുകാർ പറയുന്നതാണ്.
നാട്ടുകാർ ഇത് പലരും പല കഥകളും ഇങ്ങനെ എന്താ പറയുക, ഇപ്പോൾ ഇവർ മരണപ്പെട്ട ശേഷം വളരെ പേഴ്സണലായിട്ടുള്ള ചിലരോട് ഇവർ ഷെയർ ചെയ്തിട്ടുള്ള കാര്യങ്ങൾ. അപ്പോൾ അവരെന്താ ചെയ്യേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഇത്തരമൊരു തീരുമാനം എടുക്കുന്നതിന് മുമ്പ് ഈ ശത്രുക്കളെല്ലാം പൂട്ടണ്ടേ, അതായിരുന്നു ആദ്യം വേണ്ടത്.
ഉം.
ഇപ്പോൾ ഈ ഷൈനിയെ സംബന്ധിച്ചിടത്തോളം ഷൈനി മൂന്ന് ലക്ഷം രൂപയാണ് അവിടെ നിന്ന് വായ്പ എടുത്തത്. കഴിഞ്ഞ വർഷം ജൂൺ മാസം വരെ ഇത് അട അടഞ്ഞിട്ടുണ്ട്.
ഉം.
ജൂൺ മാസം അവസാനം വരെ ഇത് അടഞ്ഞുപോയി. പക്ഷേ അതിനുശേഷം ഈ തുക പിന്നീട് അടഞ്ഞിട്ടില്ല. അടയാതിരിക്കവേ നിക്ഷേപത്തിൽ നിന്നും ഈ പറയുന്ന കരിങ്കുന്നം, ഇടുക്കി കരിങ്കുന്നം പുലരി കുടുംബശ്രീ അംഗങ്ങൾ കുടുംബശ്രീ അംഗങ്ങൾ ഈ തുക അവരുടെ നിക്ഷേപത്തിൽ നിന്ന് അടച്ചു തുടങ്ങി. ഇപ്പോൾ കുടുംബശ്രീ ആകുമ്പോൾ സ്വാഭാവികമായും നിക്ഷേപത്തിൽ നിന്ന്, മറ്റുള്ളവരുടെ നിക്ഷേപത്തിൽ നിന്നും ഒരാളുടെ ലോണിലേക്ക് പണം പോയി തുടങ്ങിയപ്പോൾ അവിടെ പ്രശ്നമായി.
ഉം.
ആ പ്രശ്നം ഷൈനിയെ അവരറിയിച്ചു. അവരറിയിച്ചപ്പോൾ ഷൈനി പറയുന്നത് ഷൈനിയുടെ മുന്നിൽ ഇനി ഒരു മാർഗവും അടയ്ക്കാനില്ല. ഒമ്പത് മാസം മുമ്പ് ഷൈനി അവിടെ നിന്ന് വന്ന ശേഷം പിന്നെ ഈ തുക അടഞ്ഞിട്ടില്ല.
ഉം.
അപ്പോൾ നോബിയുടെ വീടുമായി ബന്ധപ്പെട്ടപ്പോൾ ഷൈനിയോട് നോബിയോട് ഇപ്പം ഷൈനി പറയുന്നത് ഷൈനിയുടെ നോബിയുടെ പിതാവിൻ്റെ ചികിത്സയ്ക്കും ആ വീടിൻ്റെ പുതുക്കി പണിയുന്നതിന് വേണ്ടിയാണ് തന്നെ കൊണ്ട് വായ്പ എടുപ്പിച്ചത് എന്നാണ് പറയുന്നത്. താൻ ആ വായ്പ ആ സമയത്ത് എടുത്തില്ലായിരുന്നെങ്കിൽ പിന്നീട് ഒരു ദിവസം പോലും അവിടെ നിൽക്കാൻ പറ്റാത്തൊരവസ്ഥ തനിക്കുണ്ടായേനെ. അത്രയും വലിയ സ്ട്രഗിൾ അവിടെ നേരിട്ടു. സമ്മർ പ്രഷർ ഉണ്ടായിരുന്നു, അത്രയും വലിയ പ്രഷർ ഇവരുടെ വീട്ടുകാരുടെ ഭാഗത്തു നിന്നുണ്ടായിരുന്നു. അപ്പോൾ ഇവരെന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ ഷൈനിയുടെ മുന്നിൽ നിർത്തിക്കൊണ്ട് വായ്പ വാഹനത്തിന് വായ്പ എടുത്തിട്ടുണ്ട്.
ഉം.
വാഹനത്തിന് വായ്പ എടുക്കുകയും വാഹനത്തിന് വായ്പ എടുക്കുമ്പോൾ സ്വാഭാവികമായി ഒരാളുടെ പേരിൽ വാഹനത്തിന് വായ്പ എടുക്കുകയാണെങ്കിൽ രജിസ്ട്രേഷൻ അയാളുടെ പേരിലേ പറ്റുള്ളൂ. വേറൊരാളുടെ പേരിൽ ഇപ്പം ഞാൻ പിന്നെ വായ്പ എടുക്കുന്നു, വാഹനത്തിന് പിന്നെ ഫിനാൻസ് ഇടുമ്പോൾ ഞാൻ എൻ്റെ പേപ്പറും എൻ്റെ ചെക്ക് ലീഫും എൻ്റെ പിന്നെ ആധാർ കാർഡും ഒക്കെ തരികയാണെങ്കിൽ വാഹനം രജിസ്റ്റർ ചെയ്യുന്ന എൻ്റെ പേരിലേ പറ്റുള്ളൂ.
ഉം.
അങ്ങനെയാണ് അതിൻ്റെ ഒരു രീതി സാധാരണഗതിയിൽ. നോർമൽ പർപ്പസിൽ എന്ന് പറയുന്ന നോർമൽ രീതി എന്ന് പറയുന്നത് ഇതാണ്.
അതെ.
അപ്പോൾ ഷൈനിയുടെ പേരിൽ രണ്ട് വാഹനങ്ങളുണ്ട്.
ഉം. ഉം.
ആ രണ്ട് വാഹനങ്ങളും ഇതിൻ്റെ ഫിനാൻസ് ക്ലോസ് ചെയ്തതാണ്.
ഉം.
ഈ ഫിനാൻസ് ക്ലോസ് ചെയ്ത രണ്ട് വാഹനങ്ങളും തിരിച്ച് നോബിയുടെ പേരിലേക്ക് എഴുതി കൊടുക്കണം. അങ്ങനെയാണെങ്കിൽ ഈ ലോൺ ഞങ്ങൾ അടയ്ക്കാം. ഇതായിരുന്നു അവരുടെ ഒരു വാദം.
ഉം.
അങ്ങനെയാണെങ്കിൽ ഈ പറയുന്ന തിരിച്ചടയ്ക്കാം എന്നുള്ളതായിരുന്നു. പിന്നെ ഷൈനിയെ മർദ്ദിച്ചു എന്നുള്ള പേരിൽ പോലീസ് എടുത്തിരിക്കുന്ന കേസ് ആ പരാതിയിൽ നിന്ന് പിന്മാറണം. വാഹനം തിരിച്ചു കൊടുക്കാൻ, വാഹനത്തിൻ്റെ രജിസ്ട്രേഷൻ മാറ്റി കൊടുക്കാൻ ഈ സ്ത്രീ തയ്യാറായിരുന്നു. പക്ഷേ മർദ്ദിച്ച കേസ് അവർ വിട്ടുകൊടുക്കൂ?
അത് കൊടുക്കില്ല.
ഒരു രാത്രിയിൽ മകളെയും അവരെയും കൂടെ അടിച്ചോടിച്ച്, എന്താ പറയുക, വീട്ടിൽ വളർത്തുന്ന തനിക്ക് ആവശ്യമില്ലാത്തൊരു നായയെ പോലെ അടിച്ചോടിച്ച് വിട്ട് വിടുന്ന ഒരു സ്ത്രീയെ ആ ഒരു അടിച്ചു പുറത്താക്കിയ സ്ത്രീ പോയി പരാതി പിൻവലിക്കുമോ?
അവരടിച്ച് പുറത്താക്കി രാത്രി. അതെ. ഉം.
പിൻവലിച്ചാൽ അവരെ പിന്നെ ഈ നാട്ടുകാർ മുഴുവൻ ഒറ്റപ്പെടുത്തില്ലേ? അവരത് പിൻവലിക്കാൻ തയ്യാറായില്ല. അതോടുകൂടി ഈ ലോൺ അടയ്ക്കാതിരുന്നു.
ഉം.
ലോൺ അടയ്ക്കാതായതോടുകൂടി ഷൈനിയെ വിളിച്ചപ്പോൾ ഷൈനിയെ ഒരു മാർഗവുമില്ലെന്ന് പറയും. ഷൈനിയുടെ പേരിൽ ഇവരൊരു പരാതി കൊടുക്കുകയും ചെയ്തു. ആ പരാതിയും അവിടെയുണ്ട്.
ഉം.
ഇതെല്ലാം നിൽക്കെയാണ് ഇവർ ആത്മഹത്യയിലേക്ക് നയിച്ചിരിക്കുന്നത്. ഒന്ന് ആലോചിച്ച് നോക്കൂ, അത്രയും ഗതികെട്ട ആ സ്ത്രീ ആ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോയി സ്വന്തം വീട്ടിൽ അഭയം പ്രാപിച്ചിരിക്കുന്ന ഒരു സ്ത്രീയെ സമ്മർദ്ദപ്പെടുത്തി പിന്നെ ബാക്കിയുള്ളത് സ്വന്തമാക്കാൻ ശ്രമിക്കുന്ന രണ്ട് പേര്
ഉം.
വാർദ്ധക്യം ബാധിച്ചവരാണ്.
അതെ.
വാർദ്ധക്യം ബാധി നോബിയുടെ മാതാപിതാക്കൾ എന്ന് പറയുന്നവർ വാർദ്ധക്യം ബാധിച്ചവരാണ്. അവരുടെ മുടിയിൽ മാത്രമേ നരയുള്ളെന്ന് തോന്നുന്നു.
ഉം.
നേരത്തെ മാഞ്ഞുപോയ കറുപ്പ് അവരുടെ മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്, മനസ്സിനെ ബാധിച്ചിട്ടുണ്ട്.
മന മനസ്സിലുണ്ട്.
ഇല്ലെങ്കിൽ ഇതൊന്നും ചെയ്തു വെക്കില്ലല്ലോ.
ഉം.
ഇങ്ങനെയുള്ള കുറേ വീടുകളുണ്ട്. നമ്മൾ ഈ വിഷയം എടുത്തിട്ട് ചർച്ച ചെയ്ത ശേഷം എത്ര പേരാണെന്നറിയാമോ വിളിച്ചു പറയുന്നത്?
അതെ, നമ്മളെ ദിവസവും വിളിക്കുന്നുണ്ട് ആളുകൾ.
എത്രയോ ആളുകൾ വിളിച്ചിട്ട് അവരവിടെ വീട്ടിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകളും ഒക്കെ കേൾക്കുമ്പോൾ നമ്മൾ ഇത് കേൾക്കാമെന്നല്ലാതെ വേറെ കാര്യമൊന്നുമില്ല.
ഉം.
നമ്മളൊരു പോലീസിൽ എഫ് I R register ചെയ്ത കേസുകളോ അല്ലെങ്കിൽ ഈ പറയുന്ന പോലെ ഇങ്ങനെയുള്ള സംഭവങ്ങൾ ഉണ്ടാകുമ്പോൾ മാത്രമേ നമുക്ക് സംസാരിക്കാൻ പറ്റുകയുള്ളൂ. അല്ലെങ്കിൽ ഇത് ഡിഫർമേഷനാണ്.
ഉം. അതെ അതെ.
ഇതാ ഇതൊരു സ്ത്രീ വലിയ ബുദ്ധിമുട്ട് ഒരു നാട്ടിൽ അനുഭവിക്കുന്നു എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഒരു വീട്ടിൽ അനുഭവിക്കുന്നു എന്ന് നമ്മൾ വിളിച്ച് പറഞ്ഞ് ഇന്ന ഇന്ന ആൾക്കാരുടെ പേരും വിവരമൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ മറ്റവർ കൊണ്ടുപോയി കേസ് കൊടുത്തു കഴിഞ്ഞാൽ നമ്മളാണ് പിന്നെ അതേ ബുദ്ധിമുട്ട് അനുഭവിക്കേണ്ടി വരുന്നത്.
നമ്മൾ കോടതി കയറി ഇറങ്ങണം.
അപ്പോൾ ഇത്തരം അനുഭവങ്ങൾ ഉണ്ടാകുന്നവർ ഇതിൻ്റെ അങ്ങേയറ്റം ഈ നെല്ലിപ്പലക കാണുക എന്നൊക്കെ പറഞ്ഞൊരു പഴയ പഴയൊരു പഴഞ്ചൊല്ലുണ്ടല്ലോ, അതുപോലെ നിൽക്കാതെ ഫൈറ്റ് ചെയ്ത് കയറി വരാൻ നോക്കുക.
ഉം. പഴഞ്ചൊല്ലുണ്ട്. പക്ഷേ എല്ലാ അർത്ഥത്തിലും അവർ പരാജയപ്പെട്ടു പോയി. അവർക്ക് വേറൊരു എന്താ പറയുന്ന ഒരു ഒരു അതാ ഏറ്റവും വലിയ പ്രശ്നം, അവരുടെ കുടുംബത്തിൽ നിന്ന് അവർക്കൊരു പിന്തുണ കിട്ടിയില്ല എന്നുള്ളതാണ്.
അങ്ങനെയൊന്നുമില്ലെന്നേ. ഏറ്റവും അവസാനത്തെ ഈ പറയുന്ന പോലെ
അവിടെയാണ് അവർ വല്ലാതെ.
അവിടെ നിന്നും ഇറങ്ങിത്തിരിക്കാൻ അവ അവിടെ അങ്ങനെ കുടുംബം ആശ്രയിക്കും. ഇപ്പം ഈ പറയുന്ന മനുഷ്യരൊന്നും തന്നെ സംരക്ഷിക്കില്ല എന്ന് ബോധ്യപ്പെടുന്നു പെടുമെങ്കിൽ മറ്റൊരു ആശ്രയ കേന്ദ്രം കണ്ടെത്തണം.
വേറെ കാര്യം, അവർക്ക് അത്രയും ക്വാളിഫിക്കേഷൻ ഉണ്ട്. അത് വെച്ചിട്ട് അവർ ജോലി,
അതെ, അവർക്ക് അവരുടെ ജോലിയുണ്ടല്ലോ. ഈ വീടുകളിലൊക്കെ വീടുകളിലൊക്കെ ഈ പറയുന്ന പോലെ പ്രായമായ എത്രയോ ആളുകൾ കിടക്കുന്നുണ്ട്. അവർക്കൊക്കെ സംരക്ഷിക്കാൻ വേണ്ടി ഉത്തരവാദിത്തമുള്ള വിശ്വസനീയമായിട്ടുള്ള ഈ പറയുന്ന പോലെ വിദ്യാഭ്യാസമുള്ള നേഴ്സുമാരെ ആവശ്യമാണ്.
നല്ല സാലറി ഉണ്ട്, നമ്മൾ ഉദ്ദേശിക്കുന്നതിനപ്പുറം സാലറി ഉണ്ട്,
നല്ല സാലറിയും കിട്ടും. പിന്നെ തീർച്ചയായും നല്ല സാലറി അവർക്ക് ലഭിക്കും. നല്ല സാലറിയും കിട്ടും, നല്ലൊരു പശ്ചാത്തലത്തിൽ ജീവിക്കാനും അവർക്ക് പറ്റും.
ജീവിക്കാൻ പറ്റും.
ഇവരോടൊക്കെ പോകാൻ പറയണമെന്നേ.
ഉം.
ഈ ചില മനുഷ്യരുണ്ട്, ജീവിതത്തിൻ്റെ ഒരു ഘട്ടം കഴിഞ്ഞ് അവസാന ഘട്ടത്തിലേക്ക് എത്തിയാലും മറ്റുള്ളവരെ ഉപദ്രവിക്കുന്നതിൽ പിന്നീട് വരുന്ന തലമുറയെ ഉപദ്രവിച്ച് ജീവിക്കുന്ന കുറേ ആൾക്കാരുണ്ട്. എങ്ങനെയെങ്കിലും മറ്റുള്ളവരെ ഉപദ്രവിക്കുക, ആ മറ്റുള്ളവരെ അതെ അതെ തൻ്റെ വാർദ്ധക്യകരമായിട്ടുള്ള അസുഖങ്ങളും ഈ രോഗങ്ങളും ഇനി താൻ അധികകാലമില്ല എന്നുള്ള അലട്ടലും ഒക്കെ വാർദ്ധക്യം വന്ന് മുന്നിൽ നിന്നിരിക്കുന്നു.
അതൊരു ഒരു അവർക്കതൊരു രസമാണ്, അതാണ് അവരുടെ സന്തോഷം. ഉം. ഉം.
അതൊരു യാഥാർത്ഥ്യമാണെന്ന് മനസ്സിലാക്കാതെ യുവതലമുറയോട് ഒരു തരം അരിശം, ആ അരിശം ഇങ്ങനെ തീർക്കുക, അവർ ജീവിക്കാൻ പാടില്ല എന്ന് പറയുന്നത്.
ഉം. ഉം.
ഇപ്പോൾ ജോണേട്ടനാണെന്ന് തോന്നുന്നു ഒരു ദിവസം എന്നോടൊരു കഥ പറഞ്ഞ്, ഭർത്താവും ഭാര്യയും കിടന്നുറങ്ങുമ്പോൾ അമ്മായിയപ്പനും അമ്മായിയമ്മയും കൂടി അല്ലേ കതകിൻ്റെ അടുത്ത് വന്ന് പായിട്ട് കിടക്കുമെന്ന്.
അതെ അതെ അതെ. ഫൈറ്റ് കിടക്കും.
ഞാനന്നൊരു കാര്യം പറഞ്ഞായിരുന്നു, നല്ല തിളച്ച ചൂടുള്ള അടു അകത്തുകൊണ്ട് വെച്ചേക്കണം, എന്നിട്ട് അറിയാതെ തട്ടി വീണേന്ന് പറഞ്ഞാൽ മതി, എടുത്തൊഴിക്കണം, കട കതകിൻ്റെ അടി കൂടെ ഒലിച്ചിഞ്ഞ് വെളി വരും, രണ്ടും ഇറങ്ങി ഓടിക്കോളും.
അവർ പിന്നെ അവർ പിന്നെ ഡിവോഴ്സായി. ഉം.
അത് എന്നോട് പറഞ്ഞായിരുന്നു. ഞാൻ പറഞ്ഞൊരു ഡയലോഗാണ് ഞാൻ പറഞ്ഞത്.
ഉം, അതെ അതെ.
അല്ല, ഇതിനെയൊക്കെ ചില കാര്യങ്ങളൊക്കെ ഇങ്ങനെ നേരിടാൻ പറ്റുള്ളൂ, ഇങ്ങനെയൊക്കെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുള്ളൂ. നമ്മൾ താഴ്ന്നു കൊടുത്ത് ഈ നനഞ്ഞടം കുഴിക്കുക എന്ന് പറയുന്ന പരിപാടിയുണ്ട്, അത് ചിലർക്കുള്ള ഒരു ശീലമാണ് നനഞ്ഞടം കുഴിക്കുക. നമ്മളങ്ങനെ താഴ്ന്നു കൊടുക്കും തോറും അവർ നമ്മുടെ തലയിൽ കയറിക്കൊണ്ടേയിരിക്കും.
നമ്മൾ പ്രതികരിക്കാതിരിക്കുമ്പോൾ പിന്നെയും പിന്നെയും നമ്മളെ ഉപദ്രവിച്ചുകൊണ്ടായിരിക്കും.
എല്ലാ മനുഷ്യരും ഒരു വ്യക്തിയാണെന്നുള്ള ബോധ്യം ഉണ്ടാവണം. നമുക്ക് നമ്മുടെ ഒരു വ്യക്തിത്വമുണ്ട്, ഐഡൻറ്റിറ്റി ഉണ്ട്. ആ ഐഡൻറ്റിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ ആര് വന്നാലും അവരുടെ മുന്നിൽ തലകുനിക്കേണ്ട യാതൊരു ആവശ്യവുമില്ല. ചിലപ്പോൾ നഷ്ടങ്ങളൊക്കെ വരും, അത് സഹിക്കാൻ തയ്യാറാവണം, അത് സഹിക്കണം.
അതെ. ഉം.
നമ്മുടെ ഐഡൻറ്റിറ്റിയെ ചോദ്യം ചെയ്യുന്ന രീതിയിൽ, നമ്മളെ അടിമയായിട്ട് കാണുന്ന രീതിയിൽ എന്തെങ്കിലും ഒരു സംവിധാനം വന്നു കഴിഞ്ഞാൽ അതിനോട് ഫൈറ്റ് ചെയ്യാന്നുള്ള ഒറ്റ കാര്യമേ ഉള്ളൂ.
ഉം.
മുമ്പൊരു സ്ഥാപനത്തിലൊരു മുതിർന്ന ഒരാളുണ്ടായിരുന്നു. ആൾക്ക് താഴെ ജോലി ചെയ്യുന്നവരൊക്കെ ഭയങ്കര അടിമയെ പോലുള്ള സ്വഭാവമായിരുന്നു.
ഉം.
ആവശ്യമില്ലാതെ ആൾക്ക് ഇഷ്ടമില്ലാത്തവരെയൊക്കെ വെറുതെ നോട്ടീസ് തരിക, വിളിച്ച് ഇറിറ്റേറ്റ് ചെയ്യുക, ഒരു കാര്യവുമില്ലാതെ ആ നമ്മളെ ജോലിയിൽ സമ്മർദ്ദപ്പെടുത്തുക.
മാനസിക സമ്മർദ്ദം. ഉം.
താൻ പോയി തൻ്റെ പണി നോക്കണമെന്ന് പറഞ്ഞതോടുകൂടി എല്ലാ പ്രശ്നവും തീർന്നു. പരസ്യമായിട്ട് പറഞ്ഞു.
ഏ.
അതോടുകൂടി പിന്നെ ആ മനുഷ്യൻ വേറെ ആരും ഒന്നും പറഞ്ഞിട്ടില്ല.
ഉം.
I D card ഊരി താ ഫ്രണ്ടിലോട്ട് ഇട്ട് കൊടുത്തിട്ട് താൻ പോയി തൻ്റെ പണി നോക്കണമെന്ന് ഒരു മനുഷ്യൻ അയാളുടെ മുഖത്ത് നോക്കി പറഞ്ഞു.
ഉം.
അതെല്ലാവരും നിൽക്കുന്ന ഫ്ലോറിൽ.
ഉം.
അതോടുകൂടി അദ്ദേഹത്തിൻ്റെ എല്ലാ പ്രശ്നങ്ങളും തീർന്നിട്ടുണ്ട്. പിന്നീട് അദ്ദേഹം ഇതുപോലെ ഇത്തരത്തിലുള്ള അറ്റാക്കിന് വേണ്ടി ആരുടെയും മുതിർന്നില്ല. അത് അയാളെക്കുള്ള ഒരുപാട് ജൂനിയറായിട്ടുള്ള ഒരു മനുഷ്യനാണ് I D card മുന്നിൽ വെച്ചിട്ട് താൻ തന്നെ പണി നോക്ക്, താൻ ഇവിടുത്തെ ജേർണലിസ്റ്റാണെന്ന് ചോദിച്ചത്.
ഉം.
അതോടുകൂടി അയാൾ നാണം കെട്ടുപോയി.
അതെ.
അത്രയേ ഉള്ളൂ.
ഉം.
ഏതായാലും ഷൈനിയുടെ കാര്യത്തിൽ ഇവരെ ആരെയും വെറുതെ വിടരുത്. ഇപ്പം നോബി മാത്രമേ ആകത്തുള്ളൂ,
ബാക്കിയുള്ളവരെയും കൂടെ പിടിച്ചകത്തിടണം യഥാർത്ഥത്തിൽ.
ബാക്കി എല്ലാത്തിനെയും കൂടെ തൂക്കി. ഇപ്പം ഈ നമ്മൾ ഈ സംസാരിക്കുന്ന സമയത്ത് അയാളുടെ ജാമ്യാപേക്ഷ പരിഗണിക്കാൻ പോവുകയാണ് പരിഗണിക്കാൻ പോവുകയാണ് അയാളുടെ ജാമ്യാപേക്ഷ.
ആ, പരിഗണിക്കാൻ പോവാണ്.
ജാമ്യം കിട്ടാൻ പാടില്ല. ജാമ്യം കിട്ടിയാൽ പോലും ഈ കേസിൻ്റെ കുറ്റപത്രം പോലീസ് വൈകിപ്പിക്കരുത്. കാരണം ഷൈനിയെ പോലെ ഒരുപാട് സ്ത്രീകൾ ഈ നാട്ടിൽ ജീവിക്കുന്നുണ്ടെന്ന് ബോധ്യപ്പെട്ട് കഴിഞ്ഞു നമുക്ക്.
ഉം.
നമുക്കെന്ന് പറയുമ്പോൾ പ്രത്യേകിച്ച് കാരണം ഇത്രയധികം കോളുകൾ വരുന്നുണ്ട്, ഓരോരുത്തരും വീട്ടിൽ അനുഭവിക്കുന്ന ബുദ്ധിമുട്ടുകൾ മനസ്സിലാവുന്നുണ്ട്.
അതെ, അത് മാത്രമല്ല ആ നാട്ടിൽ നിന്ന് നമുക്ക് കോളുകൾ വരുന്നുണ്ട്. ഷൈനിയുടെ ഓരോ കാര്യങ്ങൾ, ഷൈനിയുടെ നാട്ടിൽ നിന്ന് ഓരോ സംഭവങ്ങൾ ഉണ്ടായത് വിളിച്ചു പറഞ്ഞിട്ട്.
ഷൈനിയുടെ നാട്ടിൽ നിന്ന്. അതെ, രാവിലെ പഴഞ്ചോറെടുത്ത് കഴിക്കുമെന്ന ധാരണയിൽ മരുമകൾ കഴിക്കാതിരിക്കാൻ ഒരു സ്ത്രീ ഉപ്പ് വാരി കലക്കിയ ഒരു കഥ ഒരു സ്ത്രീ എന്നോട് വിളിച്ചു പറഞ്ഞു.
ചോ ഇത് ഉം.
തലേന്ന് രാത്രിയിൽ രാവിലെ ഭക്ഷണം ഈ സ്ത്രീയും അതിൻ്റെ മക്കളും കഴിക്കരുതെന്ന് വിചാരിച്ചിട്ട് ഉപ്പ് പിടിയോട് വാരി രാത്രിയിൽ ഉണർന്നു വന്ന് ഈ പറയുന്ന പഴഞ്ചോറിൽ വാരിയിട്ടിട്ട് പൊക്കളഞ്ഞു.
ഉം. അമ്മായിയമ്മ.
ഇന്നത്തെ കാലത്ത് അങ്ങനെയുള്ള അമ്മായിയമ്മമാരുണ്ട്.
അതിന് അതാണ് ഞാനും ആലോചിക്കുന്നത്. അതെടുത്ത് അവരുടെ തലയിൽ കൂടെ കമത്തണം. തിന്നട്ടെ, കുടിക്കട്ടല്ലേ.
അതെ, ശരി.
ശരി.